Hello hi. അപ്പോൾ എന്താണ്, ഞാൻ അരി ആട്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം ഒരു നേരം കഴിച്ചാൽ പിന്നെ അവർ കഴിക്കില്ല. അപ്പോൾ കുറച്ച് മാവുണ്ട്, അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ബീറ്റ്റൂട്ട് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഉപ്പേരി എന്തെങ്കിലും വെച്ച് കൊടുത്താലൊന്നും ബീറ്റ്റൂട്ട് അങ്ങനെ കഴിക്കില്ല. അപ്പോൾ എന്താണ്, ഇപ്പോൾ പലതരം കളറിലൊക്കെ ആകുമ്പോൾ അവർ കളറിന് ഇഷ്ടപ്പെടുന്നതുകൊണ്ടേ ചിലപ്പോൾ ദോശ അങ്ങനെ കഴിക്കും. ഇപ്പോൾ ഒരു നേരം കഴിച്ചാൽ പിന്നെ എൻ്റെ മക്കൾ ദോശയൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ ബീറ്റ്റൂട്ട് ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുക. ഇതിനായിട്ടുള്ളതാ ഒരു പീസ് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ചി കഷ്ണം, ഒരു ഇഞ്ചിയും കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് ഇതിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. ഇതാണ്ടോ മിക്സിയിൽ ഇതാ ഇത്ര ചെറുതാക്കിയിട്ടിരിക്കുന്നത്. ഒരു പീസായിട്ട് ഇത് നന്നായി അരച്ചെടുക്കുക. ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ട് നന്നായി പേസ്റ്റാക്കി അരച്ചിട്ട് അതിലൊഴിക്കാം. ഇതുണ്ടോ, നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ കുറച്ച് മാവെടുത്തിട്ടുണ്ട്, അരക്കണം കേട്ടോ. ഇതുണ്ടോ, നമുക്കത് ചുട്ട് നോക്കാം കേട്ടോ. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാകാൻ. നമുക്കിതിൽ ഒഴിച്ച് നോക്കാം. എന്ത് ഭംഗിയാണ് കേട്ടോ. ഈ കളറൊക്കെ കണ്ടാൽ ചിലപ്പോൾ മക്കൾ കൂടുതൽ കഴിക്കും. ഇപ്പം നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ചേർക്കാം കേട്ടോ. അതിൽ നെയ്യ് ഇഷ്ടമുള്ള ഇതുപോലെ എന്താണ് പച്ച കളറാണെങ്കിലും ശരി, ഇപ്പം ക്യാരറ്റ് ഇതുപോലെ ക്യാരറ്റ് ഇഞ്ചിയും പച്ചമുളകും കൂടെ അരച്ചിട്ട് ഇതുപോലെ ആക്കിയാൽ ഓറഞ്ച് കളറാവും. പിന്നെ മല്ലിയില അതിലെതിലെ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ട് അരച്ച് ഇതുപോലെ ചേർക്കണമെങ്കിൽ പച്ച കളർ. അപ്പോൾ ഈ കളറ് കളറൊക്കെ ആകുമ്പോൾ കുട്ടികൾ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. കണ്ടോ, ഇതുണ്ടോ കളറ് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിനിപ്പോൾ തൊട്ട് കൂട്ടാനൊന്നും വേണ്ട, അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. എല്ലാവരും ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.